ഹായ് ഗായ്സ്, എല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടി ഓണാശംസകൾ. ഈ ഓണക്കാലത്ത് എനിക്ക് മമ്മിയോടൊപ്പം 3 ദിവസം നിൽക്കാൻ സാധിച്ചപ്പോഴുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. അതിൻ്റെ നിർവൃതിയിലാണ് ഞാൻ. ഇന്ന് ഞാൻ നിങ്ങളെ ശരിക്കും ഞെട്ടിക്കാൻ പോവുകയാണ്. ഇമ്മാതിരി ഒരു pookkalam നിങ്ങളുടെ ലൈഫിൽ കണ്ടിരിക്കാൻ ഇടയില്ല. അമ്മാതിരി ഒരു പൂക്കളമാണ് 91 വയസ്സുള്ള എൻ്റെ മമ്മിയും ഞാനും കൂടി ഈ വർഷമിട്ട pookkalam. അപ്പോൾ ഞെട്ടാൻ റെഡിയല്ലേ? എല്ലാവരും മുറ്റത്തല്ലേ pookkalam ഇടുന്നത്? എന്നാൽ ഞാൻ വെറൈറ്റി ആയിട്ടൊരു pookkalam എൻ്റെ മമ്മിയോടൊപ്പം ഇട്ടു. എൻ്റെ മമ്മിക്ക് നടക്കാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. ഒരിക്കലും നിലത്തിരുന്ന് ഒരു pookkalam ഇടാൻ പറ്റത്തില്ല. മമ്മി വാക്കർ ഉപയോഗിച്ച് വളരെ കുറച്ച് സ്റ്റെപ്സ് മാത്രമേ വയ്ക്കത്തുള്ളൂ. ചെയറിൽ തന്നെ ഇരിക്കാനും മറ്റും വിഷമമുള്ളപ്പോൾ മുറ്റത്തോ തിണ്ണയിലോ ഒരു pookkalam ഉണ്ടാക്കിയാൽ അതിൽ പൂ പോലും വയ്ക്കാൻ മമ്മിയെ കൊണ്ട് സാധിക്കില്ലെന്നറിയാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ മമ്മിയോട്,
അമ്മയ്ക്ക് പൂവിടണമെന്നൊക്കെ ആഗ്രഹമുണ്ടോ?
പിന്നെ പൂവിടുന്നതൊക്കെ പണ്ടൊക്കെ നമ്മളങ്ങനെയൊക്കെ കാണിക്കുകയില്ലേ.
ആ, എന്നാ നമുക്ക് പൂവിട്ടാലോ അമ്മി?
അതെ, എൻ്റെ കൊച്ചേ, എന്നാലും ഞാനെങ്ങനെയാണ് ഈ നിലത്തിരുന്നുകൊണ്ട് പൂവിടുന്നത്?
അമ്മയ്ക്ക് ഇടണോ പൂവിടണോ?
ആ, ഇടണം പക്ഷേ.
എന്നാ ഞാൻ മമ്മിയെ കൊണ്ട് ഇടിയിപ്പിച്ചിരിക്കും.
അങ്ങനെ ഞാൻ കുറേ ആലോചിച്ചപ്പോൾ കിട്ടിയ ഐഡിയ ആണ്, എന്തുകൊണ്ട് വീട്ടിലെ ഡൈനിങ് ടേബിൾ ഒരു നടുമുറ്റമാക്കിക്കൂടാ? അതുകൊണ്ട് pookkalam ഉണ്ടാക്കണമെന്ന് കരുതി ഞാൻ ഒരു ഡിസൈനൊക്കെ വരച്ചുകൊണ്ടാണ് വീട്ടിൽ ചെന്നത്. കടയിൽ പോയി കുറച്ച് പൂക്കളെല്ലാം വാങ്ങണമെന്ന് ഞാൻ വിചാരിച്ചെങ്കിലും മമ്മിയുടെ ഗാർഡനിലെ പൂക്കൾ കണ്ടപ്പോൾ ആ തൊടിയിലെ പൂക്കൾ തന്നെ ഇറുത്ത് പഴയകാലത്തെ ഓർമ്മയെ താലോലിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മമ്മിയെ തിണ്ണയിലിരുത്തിയിട്ട് ഞാൻ ഒരു പ്ലേറ്റുമായി പോയിട്ട് പൂക്കളെല്ലാം ഇറുത്തു. ദേ എന്തോരം പൂക്കൾ കിട്ടിയെന്ന് കണ്ടോ. പിന്നെ അതിന്റെ ഇതളുകളൊക്കെ ഇറുത്തു വന്നപ്പോഴേക്കും ശരിക്കും ഞാൻ ക്ഷീണിച്ചു പോയായിരുന്നു കേട്ടോ. പക്ഷെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ no retreat no surrender. അതുകൊണ്ട് പൂക്കളെ ഇട്ടിട്ട് തന്നെ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ പതുക്കെ മമ്മിയെ ഡൈനിങ് ടേബിളിന്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് അവിടെ ഒരു ചെയറിലിരുത്തി. എന്നിട്ട് ഞാൻ വരച്ചു വെച്ച ആ ഡിസൈൻ മേശപ്പുറത്ത് വെച്ചിട്ട് പൂവിടാൻ തുടങ്ങിയപ്പോൾ മമ്മിയുടെ കണ്ണ് തള്ളിപ്പോയി. ഇങ്ങനെ സാധ്യമാണോ എന്ന്. പക്ഷേ ആ കണ്ണിലെ തിളക്കം കണ്ടപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ടായി. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലെ ഡൈനിങ് ടേബിൾ ഒരു നടുമുറ്റമാക്കി മനോഹരമായ ഒരു പൂക്കളമിട്ടു. വലിയ പെർഫെക്റ്റ് ഒന്നും ആയില്ല കേട്ടോ. ഉണ്ടായിരുന്ന പൂക്കൾ കൊണ്ട് ഞങ്ങൾക്ക് രണ്ടിനും പറ്റുന്നത് പോലെ ഒരു pookkalam ഉണ്ടാക്കി. എൻ്റെ ചെറുപ്പത്തിലും വീട്ടുമുറ്റത്തുള്ള തുമ്പയും കടുക്കനും ചെത്തിപ്പൂവും ഒക്കെ വെച്ച് pookkalam ഇടുമായിരുന്നു. അന്ന് മമ്മിക്ക് സമയം ഒട്ടും ഇല്ലായിരുന്നെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് വന്ന അഭിപ്രായം പറയുകയും ഞങ്ങൾ pookkalam ഇടാനായിട്ട് എൻകറേജ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനെ ആ കാലത്തെ ഓർമ്മകളെ അയവിറക്കിക്കൊണ്ട് ശരിക്കും എൻജോയ് ചെയ്ത് ഉണ്ടാക്കിയ ഒരു പൂക്കളമാണിത്. എന്താ ഇഷ്ടമായോ? പെർഫെക്റ്റ് ഒന്നും അല്ല കേട്ടോ. പക്ഷെങ്കിൽ എനിക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യായിരുന്നു. ശരിക്കും ഞാനും മമ്മിയും ചെറിയ കുട്ടികളായതുപോലെ തോന്നി. അതിനുശേഷം ഞങ്ങൾ കുറേ നേരം ആ പൂക്കളത്തിൽ ഇങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ അതങ്ങ് എൻജോയ് ചെയ്തു എന്നുള്ളതാണ്. ഇതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, ageisjustanumber. നമ്മൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് സന്തോഷിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Happy Onam.